ആ മുജീബാക്ക.
ആ താമ്യ.
ആ, ഞാനൊന്ന് വീട്ടിൽ പോയി എന്നാലാ ചെയ്തത്.
ആ, ഇതിപ്പോ വന്നിട്ട് ഇപ്പൊ കുറച്ച് ദിവസം ആയല്ലോ.
ആ.
അപ്പൊ ഇക്കാട്ട് പോരെ.
ആ, ഞാനേ ചെറിയച്ഛന്റെ കുട്ടീന്റെ കല്യാണമുണ്ട്. അപ്പൊ എല്ലാരും വീട്ടുകാരൊക്കെ ഒന്ന് കാണും ചെയ്യാ, എല്ലാരും വരുന്നല്ലേ, അപ്പം പോയിക്കാണ്ട് പോരാൻ വേണ്ടിട്ടാ.
ഓൽക്കുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണില്ലേ?
ആ, ഓർക്ക് കഞ്ഞി ഉണ്ടാക്കി വെച്ചോണോ. ഓർക്ക് മാഷക്കും കഞ്ഞിയാ ഇഷ്ടം, കുഞ്ഞാപ്പൂന്റെ കഞ്ഞിയാ ഇഷ്ടം. അപ്പൊ പിന്നെ അത് ഉണ്ടാക്കി വെച്ചോ. നാളേക്കിന് പിന്നെ കുഞ്ഞാപ്പൂന്റെ ഉപ്പ ഉണ്ടായിക്കോളാ പറഞ്ഞു.
2 ദിവസം കൊണ്ട് തന്നെ എന്നാ പിന്നെ പോന്നാണ്ടി താമ്യ.
ആ.
പൈസ എന്തേലും വേണോ?
പൈസ എൻ്റെ അടുത്ത് കുറച്ചുണ്ട്. പിന്നെ മാഷ് കുറച്ച് പൈസ തന്നു, കല്യാണം എന്നൊക്കെ പറഞ്ഞപ്പോ കയ്യിൽ അച്ഛൻ കുറച്ച് പൈസ തന്നു. പിന്നെ എനിക്ക് ഇങ്ങോട്ട് കാര്യം പറയണ്ടായിരുന്നു.
അതിപ്പോ എന്താ കാര്യം താമ്യ?
അത് ഞാനേ ഇവനെ കുഞ്ഞാപ്പൂന്റെ കാര്യം തന്നെ, ഞാൻ കുഞ്ഞാപ്പൂന്റെ കാര്യം തന്നെ പറയാനുള്ളത്. അദ്രാമിക്കും നാണേട്ടനും പറഞ്ഞിന്നേ, ഒരു ആദിവാസി ചികിത്സ ഉണ്ട് അത്ര നല്ല ചികിത്സയാണ്. 90% എല്ലാവർക്കും മാറിക്കണമെന്ന് പറഞ്ഞ അവിടെ ചെല്ലണവർക്കൊക്കെ. നമുക്ക് ഓനെ കുഞ്ഞാപ്പൂനെ അവിടെ ഒന്ന് കൊണ്ടുപോയി നോക്കിയാലോ?
അത് ഞാനേ എനിക്കറിയറ്റല്ല താമ്യേ.
ആ. ആ.
ഇത് സംഭവം എന്താ വെച്ചാൽ ഞാൻ ഇപ്പൊ ഈ മാസം ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാനങ്ങനെ മിണ്ടാതെ നിന്നേന്നു.
ആ.
ആയിക്കോട്ടെ, നമുക്ക് ഞാൻ മാഷോടൊന്ന് സംസാരിച്ചാട്ടെ.
ആയിക്കോട്ടെ.
സംസാരിച്ചിട്ട് നമുക്ക് എന്താ വെച്ചാൽ വേണ്ട പോലെ ചെയ്യാതെ.
ആ.
ഏ കേട്ടോ.
ആ.
പിന്നെ ഇജ്ജ് വേഗം പോയിക്കാൻ 2 ദിവസം കൊണ്ട് പോവാന്നാണ്ടി.
ആയിക്കോട്ടെ.
കേട്ടോ.
എന്നാ ശരിട്ടോ മുജിയാക്ക, ഞാൻ പോട്ടെട്ടോ.
എന്നാ വെക്കോ.
ആ.
നേരത്തെ പോന്നാണ്ടിട്ടാ.
ആ.
സലാമേ, ഞാനിപ്പോ എന്നാ കച്ചവടമൊക്കെ ചെയ്താ അങ്ങനെ പോയതാണല്ലോ. എത്തപ്പോ ഇവിടുത്തെ വള്ളത്തിന്റെ ഒക്കെ സ്ഥിതി?
കാക്ക ഉഷാറാ, ഒരു കുഴപ്പമില്ല. വെള്ളമുണ്ട് അത്യാവശ്യത്തിന്, കുഴപ്പമില്ല, എല്ലാം കൊണ്ടും മെച്ചം തന്നെ.
തന്നെ.
അൽഹംദുലില്ലാ, റാത്തന.
ഇതൊക്കെ നമ്മളെ പിന്നെ രജിസ്റ്റർ മറ്റന്നാളാണ്.
ആ, മറ്റന്നാളല്ലേ?
10 മണിയാകുമ്പത്തിനാണ്ട്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ഞാൻ മലപ്പുറത്ത് എത്തിയാ പോരെ?
ആ, ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഞാൻ രാവിലെ തന്നെ എത്തും.
ആ.
തങ്ങൾ അവിടുന്ന് വരൂലേ?
ആ, ഞാൻ ആ,
അവിടുന്ന് വന്നാ മതി, അവിടുന്ന് വരും ചെയ്യാം. ആയിക്കോട്ടെ.
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം.
ഈ സ്ഥലം പേരൊക്കെ എടുത്തൂലേ?
ആ, അതാണ് എടുത്തു.
എന്തൊക്കെ വിശേഷം? ഇതിപ്പോ അടുത്ത് പോയിട്ടുള്ളു, എന്താ ഇപ്പൊ പെട്ടെന്ന് പോരാൻ കാരണം?
ആ, രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കുഞ്ഞിപ്പോ. പിന്നെ മോന് ബാംഗ്ലൂര് ഒരു സീറ്റ് റെഡി ഉണ്ട്, അപ്പൊ അവനവിടെ കൊണ്ടാക്കണം. പിന്നെ ഇതിപ്പോ പുതിയതിൽ എടുത്താണല്ലോ, അപ്പൊ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് പരിപാടി ഉണ്ട്. പിന്നെ ഇനിയിപ്പോ ഫാമിലി ആയിട്ട് ഇവിടെ സെറ്റിൽ ചെയ്യാം. കാരണം തറവാടൊക്കെ ഇപ്പൊ റെഡി ആയല്ലോ. അപ്പൊ ഇനി ഇവിടെ നിന്ന് എല്ലാം കൂടെ സെറ്റ്, കുറെ കാലമായില്ല ഇപ്പൊ ഇവിടെ, എത്ര ഇപ്പൊ ഗൾഫിൽ പോയിട്ട് അറിയാം. അപ്പൊ ഇനിയിപ്പോ നാട്ടിലാണ് സെറ്റ് ചെയ്യാനുള്ള പരിപാടി എല്ലാം കൂടി ആയിട്ട്.
തറവാടൊക്കെ പൊളിച്ചിക്കണു, ഞാൻ അറിഞ്ഞു. ഞാൻ എന്നാ പോട്ടെ. അസ്സലാമലൈക്കും.
പോകുന്നുണ്ട്.
ആ.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. റാത്തല്ലേ?
റാത്തന്നെ.
ആ, ഓക്കെ ഓക്കെ.
ഇപ്പച്ചി, എന്നെ ഇവന് കാട്ടുണ്ടോക്കി.
സൈലെ, എന്നോട് ഞാൻ പറഞ്ഞു ചെറിയ ഇങ്ങനെ വികർത്തി കാട്ടണം എപ്പോഴും ഇങ്ങനെ. എന്താ പ്രശ്നം?
ഇപ്പച്ചേ, നിങ്ങൾ.
ആ മനോ, മനോ എവിടെ? ബാംഗ്ലൂരോ? എപ്പോഴാ പോയി? ആ ആ ആ. എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയണ്ടായിരുന്നടാ. ഉം ഉം ഉം. ഏതായാലും ഇപ്പൊ ഞാൻ വന്നിട്ട് പറയാം. ഞാനേ ഇപ്പാൻ്റെ അടുത്തൊന്ന് പോയി നോട്ടെ. ഞാൻ ഇപ്പാൻ്റെ അടുത്തൊന്ന് പോയി നോട്ടെ. എന്താ റേഞ്ചും ഇല്ല അവിടെ? ആ ആയിക്കോട്ടെ, എന്നാ ഇജ്ജ് വന്നിട്ട് വിളിച്ചട്ടാ കേട്ടാ. ഏ ആ ആയിക്കോട്ടെ, എന്നാ ഓക്കെ, എന്നാ ഓക്കെ, എന്നാ വെക്കാം. ഹലോ, ഇവിടെ ഒരു മാഷ് വീട് എടുത്തിട്ടില്ലേ?
ഹുസൈൻ മാഷ.
ആ ഹുസൈൻ മാഷ്, ഹുസൈൻ മാഷ്.
ആ വീട് തന്നെയാണ്, ഞാനാ കാണിച്ചു തരാം.
ആ ആ, ഇതാ.
ആ ഇതാണ് വീട് കേട്ടോ, ഇതാണ്.
ആ ഇതില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇങ്ങനെ ഇങ്ങനെ കയറാം അല്ലേ?
ആ ഇതിലെ കയറിയാൽ മതി. ആ സ്റ്റെപ്പ് മോനെ കയറി, കുറച്ച് ബൈക്കുണ്ട് അവിടെ, സ്റ്റെപ്പ് മോനെ കയറി.
ആ ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹലോ, മാഷില്ലേ ഇവിടെ?
ആരാ?
മാഷില്ലേ? ഞാൻ മാഷ മോനാണ്, മാഷ മോനാണ്.
മാഷ മോനാ? എന്നാ ഞാൻ വിളിച്ചാ, കുളിച്ച് കയറാം.
ആയിക്കോട്ടെ, ഒന്ന് വിളിക്കും നിങ്ങള്. വിളിക്കാം.
ഇപ്പൊ എന്നെ കുട്ടിയാ തേങ്ങ അവിടെ വെച്ചാളി. ആകെ 4 തേങ്ങ കൂടിയുള്ള ഇപ്പൊ പൊളിച്ചോളാം. മാഷ, നിങ്ങളെ മോൻ കാണാൻ വന്നേക്കണു.
മോനോ?
ഇപ്പാ.
ഏതിപ്പാ? ഇവിടെ ഒരു സ്വസ്ഥത തരൂലല്ലേ? ഇനിയിപ്പോ എന്താണ് കറക്കാൻ വേണ്ടിയിട്ടാണ്? നല്ലോണം അനുഭവിച്ചാലേ നിങ്ങള് അവിടെ കൊണ്ടിട്ടല്ലോ രണ്ടോളം കൂടി. അതിനുശേഷം ഇപ്പോ മുജീബ് എടുത്തോണ്ടാണ് ഇപ്പൊ ഈ ഒരു വീട്. ഇനിയിപ്പോ ഇതിന്റെ ആധാരം കൂടി വേണം നിങ്ങക്ക്.
ഇപ്പാ, നിങ്ങളെ സ്വത്തിനോ മുതലിനോ ഒന്നും കണ്ടുകാണ്ട് വന്നല്ല ഞാന്. നിങ്ങളെ കൊണ്ടാൻ വേണ്ടി വന്നാ. നിങ്ങൾ എനിക്ക് വേണം. നിങ്ങളില്ലാതെ പറ്റൂലപ്പാ. നിങ്ങളുടെ ഒപ്പം പോരി.
നിങ്ങൾ വിളിക്കുമ്പോ ഇങ്ങോട്ട് പോരാൻ പറ്റുമോ എനിക്ക്? എങ്ങോട്ട് പോരില്ലേ? എവിടെ മറ്റോനവിടെ? നീ എവിടെ കൊണ്ടുവരണ? ഇതാരാ എനിക്കറിയോ? കുഞ്ഞാപ്പൂന്റെ ഇപ്പേണത്. എനിക്കിപ്പോ അവിടെ പരമസുഖ. ഞാനൊന്ന് ആലോചിക്കട്ടെ. ഈയിപ്പൊ തൽക്കാലം പോയിക്കോ കേട്ടോ.
മാഷ, നിങ്ങളെന്താ മോനോട് അങ്ങനൊക്കെ പറഞ്ഞു?
നിങ്ങൾക്ക് അറിയില്ല എന്റെ സ്ഥിതി. ഒന്നിന്റെ കുറച്ച് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്. ഇവരൊക്കെ ഈ രൂപത്തിലാകാൻ കാരണം അവനാണ്, എന്റെ മക്കളാണ്.
എത്താ കുഞ്ഞാപ്പ് ഇജ്ജ് കാട്ടുണ്ട്? തേങ്ങ ആരെങ്കിലും കെഗ്ഗോ? പല കുട്ടി ഇത് ഇവിടെ വെച്ചാണി, നീച്ചാണി, ഇവിടെ ഇരുന്നാണി. പല കുട്ടി വന്നാണി, പല കുട്ടി ഇവിടെ ഇരുന്നാണി, ഇവിടെ ഇരുന്നോളി.
മാഷേറ്റും അത്രയും വലിയ ദ്രോഹങ്ങളാണ് നിങ്ങള് രണ്ട് മക്കളും അയാളോട് ചെയ്തേക്കണേ.
നിങ്ങളുടെ കൂടെ ഒന്ന് പോരോ? ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
ഞാൻ ഏതായാലും വേറൊരു വഴിക്ക് ഇറങ്ങിയതായിരുന്നു. ഇപ്പൊ നല്ലൊരു കാര്യത്തിനല്ലേ, ആയിക്കോട്ടെ, ഞാൻ വരാം.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഞാൻ താമിരസ കഞ്ഞി ഉണ്ടാക്കിയതാ, കുടിച്ചിങ്ങനെ ഇരിക്കായിരുന്നു.
അതെ.
മുജീബ് കേറെ ഇരിക്കെ.
സലാമ ഇരിക്ക. പക്ഷേ നിങ്ങളെ ചെറുക്കനെ ഇന്റെ അടുത്തോടെ വന്നിരുന്നു. അപ്പൊ എന്നോട് പറഞ്ഞു, ഇവിടെ നിങ്ങളെ അടുത്ത് വന്നിട്ടാണ് നിങ്ങളെ എത്തിക്കട വന്നത് എന്ന് പറഞ്ഞു.
മുജീബേ, ഓപ്പന്നെ കൊണ്ടാൻ വന്നേക്കണേ. ഇതുവരെ കാട്ടിക്കൂട്ടിയൊക്കെ ഇപ്പൊ മറന്നേക്കാണ്ടേ.
മാഷേ, നിങ്ങളെ കുട്ടികൾ ചെയ്തത് അങ്ങേയറ്റ തെറ്റാണ് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. പക്ഷെ കുട്ടികളല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു മനംമാറ്റം വന്നക്കുവേ. കുട്ടികളല്ലേ, തെറ്റൊക്കെ ചെയ്താൽ നമ്മളൊക്കെ കുറെയൊക്കെ ക്ഷമിക്കുക.
ഞാന് സുഖമില്ലാത്ത കുഞ്ഞാപ്പൂനെയും മൂപ്പരെ കെട്ടുകണ്ട് എവിടക്കപ്പോ ഞാൻ പോണേ? അപ്പൊ അവര് നമ്മളെ ഒരു തണലപ്പോ നിക്കുന്നത്. പറയാനൊക്കെ വേഗം.
മാഷേ, നിങ്ങൾ അത് ഓർത്ത് വിഷമിക്കണ്ട. കുഞ്ഞാപ്പനെ ചികിത്സിക്കണം എന്ന് വെച്ചാൽ നല്ലൊരു നാട്ടുവൈദ്യന്റെ ഒരു ചികിത്സ നമ്മളെ താമി എന്ന് എന്നോട് പറഞ്ഞത്. നിങ്ങളെ ഈ അയൽവാസികൾ ആരാ പറഞ്ഞാണെന്ന് പറഞ്ഞു. നമ്മൾ അവിടെ ഒന്ന് കൊണ്ടുപോയി നോക്കാം.
ചികിത്സ സുഖപ്പെട്ടൊക്കെ നന്നായിരുന്നു. അതിപ്പോ എനിക്കറിയാലോ ഇപ്പൊ എന്റെ സ്ഥിതി. ഇപ്പൊ ഈ വീടെന്നെ ഇപ്പൊ എങ്ങനെ ഒപ്പിച്ചു തന്നാൽ എനിക്ക് നല്ല അറിയാം. കുഞ്ഞാപ്പൂനെ ചികിത്സിക്കാനുള്ള കാശൊന്നും എന്റെ കയ്യിലില്ല. സുഖമായി കിട്ടിയാൽ വളരെ നന്നായിരുന്നു ഇപ്പൊ.
ഇപ്പൊ മുജീബാക്ക, ഞാനൊരു കാര്യം പറയട്ടെ. കുഞ്ഞാപ്പൂവിനെ ചികിത്സിക്കാൻ എത്ര വേണ്ടിച്ചെങ്കിൽ ആ പൈസ ഞാൻ തരാം. എന്റെ അടുത്ത് വന്നൊരു കയ്യബദ്ധമാണല്ലോ. ഇപ്പൊ അതിനെ കുറിച്ച് ബേജാറാണ്ട. ആ പൈസ എത്ര വെച്ചെങ്കിൽ നിന്റെ പേരും പറഞ്ഞു വിറ്റാലും വേണ്ട, ഞാൻ തരാം പൈസ. കുഞ്ഞാപ്പൂ നമ്മൾ ചികിത്സിക്കാം കേട്ടാ.
അങ്ങനെ സുഖമാണെങ്കിൽ നമുക്ക് എന്താ ചെയ്യാ, ആലോചിക്കാം.
ആയിക്കോട്ടെ.